അതേസമയം രാജുവും അമ്മുവും നിന്ന മരച്ചുവട്ടിൽ ഒരു വലിയ കരടി വന്നു. അവർ പേടി. പണ്ട് പണ്ട് നടന്നൊരു കഥയാണ്. രാജു വീടിനു മുമ്പിൽ കളിക്കുകയായിരുന്നു. പക്ഷേ അവന്റെ ചിന്തകൾ മുഴുവൻ അടുത്ത ഗ്രാമത്തിലെ ഉത്സവത്തിലായിരുന്നു.
അവിടുത്തെ ഉത്സവം വളരെ മനോഹരമായിരിക്കും. പക്ഷേ എന്താ ചെയ്യുക, അമ്മ എന്നെ കൊണ്ടുപോകില്ലല്ലോ. അമ്മ അറിയാതെ അവിടെ പോയി ഉത്സവമൊക്കെ കണ്ടു വന്നാലോ?
അതും പറഞ്ഞ് രാജു അകത്തേക്ക് പോയി അമ്മയോട് പറഞ്ഞു.
അമ്മേ, എനിക്കിവിടെ കളിച്ച് ബോറടിക്കാൻ തുടങ്ങി. ഞാൻ കുറച്ചു നേരം ആ പുഴയോരത്ത് പോയി കളിക്കട്ടെ.
ശരി മോനെ, മോൻ പൊയ്ക്കോ. പക്ഷേ ഇത് മഴക്കാലമാണെന്നറിയാലോ. മഴ വന്നാൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരണം.
ശരി അമ്മ.
അതും പറഞ്ഞ് രാജു പുറത്തേക്ക് പോയി. ഈ സമയം അമ്മുക്കുട്ടി എന്ന പെൺകുട്ടി പുഴയോരത്ത് കളിക്കുവായിരുന്നു. രാജു അവിടെ പോയി അമ്മുവിനോട് പറഞ്ഞു.
അമ്മു, ഞാൻ അടുത്തുള്ള നാട്ടിലെ ഉത്സവം കാണാൻ പോവാണ്. അവിടെ കളിപ്പാട്ടങ്ങളും ഐസ്ക്രീമും എല്ലാം ഉണ്ടാവും. നീ വരുണ്ടോ?
രാജു, നീ പറയുന്നത് കേട്ടിട്ട് എനിക്കും നിന്റെ കൂടെ വരാൻ തോന്നുന്നു. പക്ഷേ എൻ്റെ അമ്മ അത്രയും ദൂരെയൊന്നും എന്നെ വിടില്ല.
അമ്മു, എന്റെ അമ്മയും എന്നെ പോവാൻ അനുവദിക്കില്ല. പക്ഷെ ഞാൻ ആരും അറിയാതെയാ പോകുന്നത്. നീയും എന്റെ കൂടെ വന്നോ. നമ്മൾക്ക് വൈകുന്നേരം ആവുമ്പോ തിരിച്ചു വരാം.
അതെയോ? വൈകുന്നേരം ആവുമ്പോഴേക്കും നമ്മൾ തിരിച്ചു വരുമോ?
അതെ അമ്മു, എനിക്ക് ആ നാട്ടിലേക്കുള്ള വഴിയൊക്കെ നന്നായി അറിയാം. നമ്മൾക്ക് വൈകുന്നേരമാവുമ്പോൾ തിരിച്ചു വരാം.
അങ്ങനെ രണ്ടാളും വീട്ടുകാരറിയാതെ ഉത്സവം കാണാൻ പോയി. രാജുവിന് വഴി അറിയാവുന്നതുകൊണ്ട് അവൻ മുമ്പിൽ നടന്നു തുടങ്ങി. അമ്മു പുറകിലും നടക്കാൻ തുടങ്ങി. അവർ നടന്നു പോകുന്നത് ഒരു മുത്തശ്ശി കാണുന്നുണ്ടായിരുന്നു. ഉടനെ മുത്തശ്ശി അവരെ വിളിക്കാൻ തുടങ്ങി.
ഈ കുട്ടികളെന്താണ് ഈ സമയത്ത് ഇവിടെ? മക്കളെ, എവിടേക്കാണ് പോകുന്നത്? ഇങ്ങോട്ടൊന്ന് വന്നേ.
നീ ആ മുത്തശ്ശി പറയുന്നതൊന്നും ശ്രദ്ധിക്കണ്ട, വാ വേഗം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു മര്യാദയുമില്ല. ഞാൻ ഇത്രയും വിളിച്ചിട്ട് എന്താന്ന് പോലും ചോദിക്കാതെ അവര് വേഗം പോയില്ലേ?
കുറച്ചുനേരം കഴിഞ്ഞതും ആകാശത്ത് കാർമേഘങ്ങൾ നിറം മാറാൻ തുടങ്ങി. നല്ല മഴ വരാൻ സാധ്യത കാണാൻ തുടങ്ങി. ഈ സമയത്ത് അമ്മുവിന്റെ അനിയത്തിയായ മീനു വീടിനു പുറത്തിറങ്ങി അമ്മുവിനെ നോക്കിയിരുന്നു. ഇത്ര നേരമായും അമ്മു എന്താ വീട്ടിലേക്ക് വന്നില്ലാലോ, മഴയും വരാറായി, മീനു മനസ്സിലാലോചിച്ചു. ഈ സമയം അമ്മുവിന്റെ അമ്മ പുറത്തുനിന്നും ഭക്ഷണമായി വീട്ടിലേക്കെത്തി. നോക്കുമ്പോൾ മീനു പുറത്തു നിൽക്കുന്നു.
മോളെ മീനു, എന്താണ് നീ പുറത്തു നിൽക്കുന്നത്?
അമ്മേ,
ഞാനും അമ്മുവും കൂടി പുഴയോരത്ത് കളിക്കുകയായിരുന്നു. എന്നാൽ അവൾക്ക് പൂമ്പാറ്റയോടൊപ്പം കളിക്കണമെന്നും പറഞ്ഞ് അവൾ പോയി. പക്ഷെ ഇതുവരെയായിട്ടും അമ്മ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. എനിക്ക് പേടിയാകുന്നമ്മേ.
ശരി ശരി, നീ ഈ ഭക്ഷണം എടുത്തു കൊണ്ടുപോയി ഉള്ളിൽ വെക്കി. ഞാൻ അമ്മുവിനെ പുഴയോരത്ത് പോയി കൂട്ടിയിട്ട് വരാം.
അങ്ങനെ അമ്മ അമ്മുവിനെ നോക്കി പുഴകരയിലേക്ക് നടന്നു. പെട്ടെന്ന് തന്നെ നല്ല ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. അമ്മ പുഴകരയിലെത്തി നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു.
അമ്മുവിനെ ഈ പുഴയോരത്ത് കാണാനില്ലല്ലോ. എവിടെ പോയി അവൾ? എപ്പോഴും അവൾ രാജുവിൻ്റെ കൂടെയല്ലേ കളിക്കാറ്. ചിലപ്പോൾ അവൻ്റെ വീട്ടിലുണ്ടാകുമോ?
അമ്മ രാജുവിടെ വീട്ടിലേക്ക് പോയി. ഈ സമയം അമ്മുക്കുട്ടിയും രാജുവും നല്ല ശക്തമായ മഴയായതുകൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നു.
എൻ്റെ അമ്മ ഇപ്പോൾ എന്നെ അന്വേഷിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ടാകും.
ശരിയാണ്, എന്റെ അമ്മയും എന്നെ തിരക്കുന്നുണ്ടാവും. വീട്ടിലെത്തിയാൽ എനിക്ക് ഉറപ്പായും അടികിട്ടും.
ഞാൻ നിന്റെ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ മഴയൊക്കെ വീട്ടിൽ നിന്ന് ആസ്വദിക്കായിരുന്നു.
നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെയും കൂടെ പേടിപ്പിക്കല്ലേ. മഴ ഇപ്പോൾ തോരും.
ഈ സമയം അമ്മുവിന്റെ അമ്മ രാജുവിന്റെ വീട്ടിലെത്തി വാതിലിൽ മുട്ടാൻ തുടങ്ങി.
വാണി, ആരോ വാതിലിൽ മുട്ടുന്നുണ്ട്. നോക്കിക്കേ ആരാണെന്ന്.
വേറെ ആരാകാനാ അത്? അത് നമ്മുടെ മകൻ രാജു ആയിരിക്കും. മഴയായതുകൊണ്ട് കളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നതാണ്.
വാതിൽ തുറന്നപ്പോ അത് അമ്മുക്കുട്ടിയുടെ അമ്മയായിരുന്നു.
റാണി, എൻ്റെ മകൾ അമ്മു ഇവിടെ കളിക്കാൻ വന്നോ? അവൾ പുഴയോരത്ത് കളിക്കാനെന്നും പറഞ്ഞ് പോയതാണ്. ഞാൻ പുഴയോരത്ത് പോയി നോക്കിയപ്പോൾ അവൾ അവിടെ ഇല്ല. ഇതുവരെ വീട്ടിലും തിരിച്ചെത്തിയിട്ടില്ല.
അമ്മ ഇവിടെ വന്നിട്ടില്ലല്ലോ. രാജീവൻ പുഴക്കരയിലേക്കെന്നും പറഞ്ഞ് ഇവിടുന്ന് കളിക്കാൻ പോയതാണ്.
ഞാൻ പുഴയോരത്ത് പോയി നോക്കി, അവിടെ ആരും തന്നെ ഇല്ല. പിന്നെ ഇവർ രണ്ടുപേരും എവിടെ പോയി?
അവർ ചിലപ്പോൾ അടുത്ത ഗ്രാമത്തിൽ ഉത്സവം കാണാൻ പോയി കാണും.
വേണോ, മിണ്ടാതിരിക്കി, ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട. രാജുവിന് മഴ കണ്ടാലേ പേടിയാണ്. മഴ പെയ്യുന്നത് കണ്ട് എവിടെയെങ്കിലും പേടിച്ചിരിക്കുന്നുണ്ടാകും. നീനു വാ, നമുക്ക് പോയി അവരെ നോക്കിയിട്ട് വരാം.
അതും പറഞ്ഞ് രണ്ടുപേരും കൂടി തന്റെ മക്കളെ അന്വേഷിച്ചിറങ്ങി. എന്നാൽ മഴയുടെ ശക്തി കൂടിക്കൂടി വരാൻ തുടങ്ങി. അതേസമയം രാജുവും അമ്മുവും നിന്ന മരച്ചുവട്ടിൽ ഒരു വലിയ കരടി വന്നു. അവർ പേടിച്ചുപോയി.
അമ്മു, എനിക്ക് പേടിയാവുന്നു. ഒരു കരടി നമ്മുടെ അടുത്തേക്ക് വരുന്നു. വാ, വേഗം വാ, നമ്മൾക്ക് ഇവിടെ നിന്ന് ഓടി രക്ഷ.
രണ്ടുപേരും വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് മറ്റൊരു മരത്തിന്റെ ചുവട്ടിൽ പോയി നിന്നു.
രാജു, എനിക്ക് പേടിയാകുന്നു. അമ്മയോട് പറയാതെ നമ്മൾ വന്നത് വളരെ തെറ്റായിപ്പോയി. നേരമാണെങ്കിൽ ഇരുട്ടുകയും തുടങ്ങി.
അമ്മു കരയാതെ, ഇങ്ങനൊക്കെ നടക്കുന്ന് ഞാൻ കരുതിയില്ല.
ആരേലും ഈ വഴിയിലൂടെ പോവുണ്ടോന്ന് നമ്മൾക്ക് നോക്കാം. വന്നാൽ നമ്മളെ വീട്ടിലാക്കി തരാൻ പറയാം. നീ വിഷമിക്കണ്ട.
ഇതും പറഞ്ഞ് രണ്ടുപേരും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി നിന്നു. ഈ സമയം അമ്മുക്കുട്ടിയുടെ അമ്മയും വാണിയും കൂടി മറ്റൊരു വീട്ടിൽ പോയി.
മാലിനി, ഇവിടേക്ക് രാജുവും അമ്മുവും കളിക്കാൻ വന്നോ?
ഇവിടെ വന്നില്ലല്ലോ. നിങ്ങളല്ലാതെ അവരെ ഈ സമയത്ത് പുറത്തേക്ക് വിടുമോ? ആന്റി, രാജു എൻ്റെ അടുത്ത് അടുത്ത ഗ്രാമത്തിലെ ഉത്സവം കാണാൻ നീയും കൂടെ വരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനില്ലാന്ന് പറഞ്ഞു. ചിലപ്പോൾ അവർ അവിടേക്ക് പോയിട്ടുണ്ടാകും.
ശരിയാണ്, പക്ഷെ നമുക്ക് സമയം വൈകണ്ട. വേഗം തന്നെ അടുത്തുള്ള ഗ്രാമത്തിലോട്ട് പോകാം.
നിൽക്ക് നിൽക്ക്, ഇപ്പൊ ഒരുപാട് ഇരുട്ടായി തുടങ്ങി. ഞാൻ എന്തായാലും ഒരു ടോർച്ച് തരാം. ആ വെളിച്ചത്തിൽ നിങ്ങൾ പൊയ്ക്കോ.
അങ്ങനെ വാണിയും അമ്മുവിന്റെ അമ്മയും കൂടെ ആ ടോർച്ചും കയ്യിൽ വെച്ച് നടക്കാൻ തുടങ്ങി.
രാജു, ഇങ്ങോട്ടേക്ക് ആരും വരുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ തണുക്കുന്നുമുണ്ട്. പേടിയായിട്ട് വയ്യ.
നീ വിഷമിക്കണ്ട, ആരെങ്കിലും വരും ഈ വഴി.
ഈ സമയം വാണിയും അമ്മുവിന്റെ അമ്മയും കൂടി ടോർച്ചുമായി അവരെ അന്വേഷിച്ചു നടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട മുത്തശ്ശി,
മക്കളെ, ഈ സമയത്ത് നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇവിടേക്കൊന്ന് വന്നേ.
മുത്തശ്ശി, ഞങ്ങൾ ഞങ്ങളെ മക്കളെ അന്വേഷിച്ചിറങ്ങിയതാണ്. മുത്തശ്ശി അവരെ കണ്ടോ?
അതെ, അവരെ ഞാൻ കണ്ടു. ഞാൻ കുറെ വിളിച്ചു, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവർ പോയി. അടുത്തുള്ള ഗ്രാമത്തിലേക്കാണ് അവർ പോയത്.
അവർ ചെയ്ത തെറ്റിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ക്ഷമിച്ചാലും ഞങ്ങളെന്നാ പോവട്ടെ.
വീണ്ടും അവരെ അന്വേഷിച്ചു കുറേ ദൂരം നടന്നു. പെട്ടെന്ന് തന്നെ അമ്മ തളർന്നു വീണു. കയ്യിൽ നിന്ന് ചോര വരാൻ തുടങ്ങി.
അയ്യോ മീനു, നിന്റെ കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ട്.
അതൊന്നും സാരമില്ല റാണി, നമുക്ക് വേഗം പോകാം. മക്കളെ കണ്ടുപിടിക്കണ്ടേ.
രണ്ടുപേരും വീണ്ടും നടക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു ശബ്ദം കേട്ടു, അമ്മേ, അമ്മേ. അവർ നോക്കുമ്പോൾ അത് തന്റെ മക്കളായിരുന്നു. അവർ വേഗം മക്കളുടെ അടുത്തേക്ക് നടന്നു. അവരെ കണ്ടതിൽ അതിയായ സന്തോഷമായി. അവരെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി.
അമ്മേ, ഞങ്ങളോട് ക്ഷമിച്ചാലും അമ്മയോട് പറയാതെ ഞങ്ങൾ ഉത്സവം കാണാൻ വന്നതായിരുന്നു.
മതി മതി, ഇവിടെ നിന്നിനി കൂടുതലൊന്നും പറയണ്ട. വേഗം വീട്ടിലെത്താൻ നോക്കാം. നല്ല മഴയാണ്.
ശേഷം എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചുപോയി. രണ്ടുപേരും അവരുടെ വീടുകളിലെത്തി.
അച്ഛാ, അമ്മേ, എന്നോട് ക്ഷമിക്ക്. ഞാനാണ് അമ്മുവിനെ ഓരോന്നും പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയത്.
സാരമില്ല മോനെ, നീ ചെയ്ത തെറ്റ് മനസ്സിലായില്ലേ? അത് മതി. ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്.
ഇല്ല അച്ഛാ, ഇനി ഒരിക്കലും ചെയ്യില്ല.
മോളെ, ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ഇനി നീ ഇങ്ങനെ ആരോടും പറയാതെ പോവല്ലേ. ഞാനും നിന്റെ അനിയത്തിയും എത്രമാത്രം വിഷമിച്ചെന്നോ.
ഞാനിനി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല അമ്മേ. ഇനി എപ്പോഴും അമ്മയോടൊപ്പം മാത്രമേ ഞാൻ എവിടെയും.